കുറ്റിപ്പുറത്ത് വിദ്യാർത്ഥികളുടെ കൂട്ടത്തല്ലിന് അറുതിയില്ല. ഇന്നും റോഡിൽ നടന്നത് പൊരിഞ്ഞ തല്ല്. കുട്ടികളുടെ ഏറ്റുമുട്ടലിൽ ദുരിതത്തിലായി നാട്ടുകാരും വ്യാപാരികളും.
ജീവിതത്തിൽ ഇങ്ങനെ അടി കണ്ടിട്ടില്ല.
ഹൈസ്കൂൾ റോഡിലെ സബ് രജിസ്ട്രാർ ഓഫീസ് പരിസരത്ത് വടിയും കമ്പുമായി ആക്രമിച്ചതിൽ രണ്ടു മൂന്ന് പേർക്ക് പരിക്കേറ്റു. കുറ്റിപ്പുറം നഗരത്തിൽ വിദ്യാർത്ഥികൾ തമ്മിൽ ചേരിതിരിഞ്ഞുള്ള തല്ലും കയ്യാങ്കളിയും പതിവ് കാഴ്ചയാണ്. വടികൊണ്ട് ആക്രമിച്ചതിനെ തുടർന്ന് തലയിൽ നിന്നും ചോര ഒലിച്ച് യൂണിഫോമിലൂടെ ഒഴുകിയിട്ടും വിദ്യാർത്ഥികൾ അക്രമം തുടർന്നത് നാട്ടുകാരിൽ ഭീതി പരത്തി. നാട്ടുകാരും വ്യാപാരികളും ഇടപെട്ട് വിദ്യാർത്ഥികളെ പിടിച്ചു മാറ്റുകയായിരുന്നു. News bureau, Tirur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.